ഷട്ടിൽ കളിച്ചുകൊണ്ട് നിൽക്കുന്നതിനിടയിൽ ഇരുപത്തിയാറുകാരൻ കുഴഞ്ഞു വീണ് മരിച്ചു. ഹൈദരാബാദിലാണ് സംഭവം. സ്വകാര്യ കമ്പനി ജീവനക്കാരനായ രാകേഷാണ് മരിച്ചത്. ഒരു സ്വകാര്യ സ്പോർട്സ് അക്കാദമിയിലെ കോർട്ടിലാണ് രാകേഷ് സുഹൃത്തുക്കൾക്കൊപ്പം ബാറ്റ്മിന്റൺ കളിച്ചുകൊണ്ടിരുന്നത്. ഡബിൾസ് ഗെയിമിനിടെ ഷട്ടിൽ കോർക്ക് എതിർ കളിക്കാരനായി ഇട്ടുകൊടുക്കാനായി തുടങ്ങുമ്പോഴാണ് വശത്തേക്ക് വീണുപോയത്. ഉടൻ തന്നെ സഹപ്രവർത്തകർ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തുടർന്നുള്ള പരിശോധനയിൽ ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. News desk, Malayalam television.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?